അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറ സുനനി സുനനു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അയ്യുഹൽ ഇഖ്വാനു വൽ അഖവാത്, ഊസീകും വഇയ്യായ അവ്വലൻ ബിത്തഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യർഗബ അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മൻ സഫിഹ നഫ്സഹു വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുനിയാ വഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സ്വാലിഹീൻ. ബഹുമാനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, കാരുണ്യവാനായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും, പ്രത്യേകിച്ച് സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും ആഹ്ലാദത്തിന്റെയും നിമിഷമായ പെരുന്നാളിന്റെ ദിനങ്ങളിലും കാത്ത് സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. കാരുണ്യവാനായ അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏവർക്കും ബലിപെരുന്നാൾ ആശംസകൾ നേരുകയാണ്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും.
വിശ്വാസികളെ, ബലിപെരുന്നാളിന്റെ സന്ദേശം ഏത് കാലത്തും പ്രസക്തമാണ് എന്നാണ് വിലയിരുത്തുമ്പോൾ നമുക്ക് എല്ലാവർക്കും ബോധ്യമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. വർത്തമാനകാലത്തിന്റെ മുഖമുദ്ര എന്താണെന്ന് ചോദിച്ചാൽ അത് കാപട്യമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്ന സാഹചര്യങ്ങളിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വാർത്താ പകലുകളും നമ്മൾ പരിശോധിക്കുകയാണെങ്കിലും അന്തിച്ചർച്ചകളെക്കുറിച്ച് നമ്മൾ വിലയിരുത്തുകയാണ് ചെയ്യുന്നുവെങ്കിൽ നമുക്ക് ബോധ്യമാകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ നാട് കാപട്യത്തിൽ അധിഷ്ഠിതമായ ജീവിതമാണ് ആളുകൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നത് തന്നെയാണ്. വളരെ അടുത്ത ആളുകളെ അഥവാ വിശ്വസിച്ചവരെ ചതിക്കുന്നു. കാമുകന്റെ കൂടെ ഒളിച്ചോടാൻ ഭർത്താവിനും മക്കൾക്കും വിഷം നൽകുന്നു. കാമുകിയെ സ്വന്തമാക്കാൻ ഭാര്യയെ വെട്ടിക്കൊന്ന് കഷ്ണങ്ങളാക്കുന്നു. ഏതാനും ചില ചെറിയ കാശുകൾക്ക് വേണ്ടി മാതാപിതാക്കളെ നിഷ്കരുണം തലക്കടിച്ച് കൊല ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ടാകുന്നു. അതിൻ്റെ അപ്പുറത്ത് തങ്ങളുടെ സ്വന്ത സ്വതന്ത്ര ജീവിതത്തിന് തടസ്സമാകുമെന്നതിനാൽ ചെറിയ മക്കളെ പോലും പുഴയിലേക്കോ അല്ലെങ്കിൽ കുളത്തിലേക്കോ വലിച്ചെറിഞ്ഞ് കൊല്ല കൊല ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങൾ വരെ നമ്മുടെ മുമ്പിൽ വാർത്തയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ബോധ്യമാകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ആർക്കും ആരെയും വിശ്വാസമില്ലാത്ത സാഹചര്യം സംജാതമായിരിക്കുന്നു എന്നതാണ് ഈ വാർത്തകളിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറെ അടുത്തവരാണ് ഏറ്റവും പ്രിയപ്പെട്ടവരെ കൊല ചെയ്യപ്പെടുന്നത്. ഏറെ അടുത്തവരാണ് ഏറ്റവും അടുത്തവരെ നിഷ്കരുണം കൊല ചെയ്ത് വലിച്ചെറിയുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇവിടെയാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ നിങ്ങൾ പിൻപറ്റണമെന്ന വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ, വിശുദ്ധ ഖുർആനിന്റെ സന്ദേശം അഥവാ അള്ളാഹുവിന്റെ സന്ദേശം വളരെ പ്രസക്തമായി നമുക്ക് തോന്നുന്നത്. നമുക്കറിയാം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മാർഗമെന്ന് പറയുന്നത് വിവേകത്തിന്റെ വഴിയാണ് എന്നാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം പരിശോധിക്കുന്ന ഏതൊരാൾക്കും ബോധ്യമാകുന്നത്. അത് പിൻപറ്റുക പിൻപറ്റുന്നവനാണ് ബുദ്ധിമാനെന്നും അല്ലാത്തവർ വിഡ്ഢികളാണ് എന്നാണ് വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം നൂറ്റി മുപ്പതാമത്തെ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിലൂടെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് വിശേഷിപ്പിക്കുന്നത് അദ്ദേഹം ഹനീഫാണ് എന്നതാണ്. അഥവാ വക്രതയില്ലാത്തവനാണ്, ഋജുമാനസനാണ്, ഹൃദയത്തിന്റെ ഉള്ളിൽ കാപട്യമില്ലാത്തവനാണ് എന്നാണ് ആ വാചകത്തിലൂടെ നമുക്ക് ബോധ്യമാകുന്നത്. വിശുദ്ധ ഖുർആനിൽ ഹനീഫൻ എന്ന പദം പത്തോളം സ്ഥലങ്ങളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒൻപതോളം സ്ഥലങ്ങളിലും മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചാണ് പറയുന്നത്. ഖുൽ ബല്ലൽ മില്ലത്ത് ഇബ്രാഹിമ ഹനീഫ, നബിയെ പറഞ്ഞു കൊടുക്കണം ഇബ്രാഹിമിന്റെ മില്ലത്ത്, അത് ഋജുമാനസനായ ഇബ്രാഹിമിന്റെ മില്ലത്ത്, ആ മില്ലത്താണ് ശരിയായ മില്ലത്ത് എന്ന്. വലാകിൻ കാന ഹനീഫൻ മുസ്ലിമ എന്ന് മൂന്നാം അധ്യായം അറുപത്തിയേഴാമത്തെ ആയത്തിലും അല്ലാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മില്ലത്ത് പിന്തുടരാൻ വിശ്വാസികളായ നമ്മോട് അല്ലാഹു ഒട്ടനവധി സ്ഥലങ്ങളിൽ ആജ്ഞാപിക്കുന്നു എന്ന് ഖുർആനിന്റെ ആയത്തുകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ വ്യത്യസ്തമായ ഗുണങ്ങളെ എടുത്തു പറഞ്ഞ് മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു പറയുന്നത് ഈ ഇബ്രാഹിമിന്റെ മില്ലത്തിനെ നീ പിന്തുടരണമെന്നാണ്. അപ്പോൾ നാം പിൻപറ്റേണ്ടത് ഈ നാട്ടിൽ കാണുന്ന ഏതെങ്കിലും സിനിമാ താരങ്ങളെയോ സെലിബ്രിറ്റികളെയോ അല്ല, നേരെ മറിച്ച് മഹാനായ പ്രവാചകന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മില്ലത്താണ് എന്നാണ് ഈ വാചകങ്ങളിലൂടെ എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. വിശ്വാസികളെ, ഇന്നത്തെ കാലത്തെ മറ്റൊരു മുഖമുദ്ര എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിന്റെ കാര്യത്തിൽ ഏത് അഡ്ജസ്റ്റ്മെന്റുമാവാം, സ്വന്തം താൽപര്യ സംരക്ഷണത്തിൽ ഒരു ചെറിയ നീക്കുപോക്കിന് പോലും ആളുകൾ തയ്യാറില്ല എന്ന ഏറെ ഗൗരവകരമായ കാര്യമാണ്. അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്നതാണ് ഇസ്ലാമിന്റെ അടിത്തറ. അത് ഞാൻ വിശദീകരിച്ചു പറയേണ്ടതില്ല. എന്നാൽ ഇത് പറഞ്ഞാൽ ഇന്ന് ആളുകൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്, വിശ്വസിച്ചാൽ പോരെ, ഇസ്ലാമിൽ തന്നെ വേണോ എന്നതാണ് ചില ആളുകളുടെ ചോദ്യം. അതേപോലെ തന്നെ പ്രാർത്ഥിച്ചാൽ പോരെ, ഏകനായ ദൈവത്തോട് തന്നെ പ്രാർത്ഥിക്കണോ എന്ന് ഇന്ന് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇബ്രാഹിം നബി വിശ്വാസത്തിൽ അചഞ്ചലമായി ഉറച്ചു നിൽക്കുകയും മറ്റുള്ളതെല്ലാം എന്നാൽ മറ്റു കാര്യങ്ങളിലൂടെ എല്ലാം മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ചേർന്ന് നിൽക്കുകയും ചെയ്തു എന്നാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഏതൊരാൾക്കും ബോധ്യമാകുന്ന സംഗതി. ഖദ് കാനത്ത് ലക്കും ഉസ്വത്തുൻ ഹസന, തീർച്ചയായും നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. ആരിലാണ് പ്രിയപ്പെട്ടവരെ ഉത്തമമായ മാതൃക? ഫീ ഇബ്രാഹിമ, ഇബ്രാഹിമിലുണ്ട്. വല്ലദീന മഅഹു, അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളിലുണ്ട്. എന്താണ് അവർ പ്രഖ്യാപിച്ച പ്രഖ്യാപനം? ആ നാട്ടിലെ എല്ലാ ആളുകളും ബഹുദൈവ വിശ്വാസികളായപ്പോൾ നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാത്തിൽ നിന്നും ഞങ്ങൾ വിട്ടുനിൽക്കുന്നവരാണ്, മാറി നിൽക്കുന്നവരാണ് എന്ന പ്രഖ്യാപനമാണ് സൂറത്ത് മുംതഹനയിലെ നാലാമത്തെ ആയത്തിലൂടെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രഖ്യാപനമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആനിലെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് അഞ്ചു സ്ഥലങ്ങളിൽ പറഞ്ഞത് വമാ കാന മിനൽ മുശ്രിക്കീൻ, അദ്ദേഹം ബഹുദൈവ വിശ്വാസികളിൽപ്പെട്ടവനല്ല എന്നാണ്. വിശുദ്ധ ഖുർആനിൽ ഒരു സ്ഥലത്ത് പറഞ്ഞത് വലം യകു മിനൽ മുശ്രിക്കീൻ, അദ്ദേഹം ശിർക്ക് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ആയിരുന്നില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസരംഗത്ത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മാർഗം പിന്തുടരാൻ അള്ളാഹുവിന്റെ പ്രഖ്യാപനമുണ്ട്. അത് ഏകനായ സൃഷ്ടാവിന്റെ മുമ്പിൽ എല്ലാ ആരാധനകളും സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ജീവിത രീതിയാണ് എന്നതാണ് ഏറെ ശ്രദ്ധേയമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൂന്നാമത്തെ കാര്യമായി ഓർമ്മപ്പെടുത്താനുള്ളത്, ഇന്നത്തെ കാലത്തിന്റെ മറ്റൊരു മുഖമുദ്രയായി സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കുടുംബത്തിന് വേണ്ടി എരിഞ്ഞു തീരുന്ന ആളുകളാണ് മഹാഭൂരിപക്ഷവും. എന്നാൽ കുടുംബത്തിന്റെ ദീനീ കാര്യത്തിൽ ഒട്ടും ഇടപെടാതെ ജീവിക്കുന്ന ഒരു വലിയ സമൂഹത്തെയാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്താ നിന്റെ മകനങ്ങനെ, എന്താണ് നിന്റെ മകളങ്ങനെ, ഇസ്ലാമിന്റെ യാതൊരു അടയാളവും അവരിൽ കാണുന്നില്ലല്ലോ, ഇസ്ലാമിനെതിരെയുള്ള പ്രവർത്തനമാണല്ലോ അവിടെ അവരുടെ ജീവിതത്തിൽ കാണുന്നത് എന്നൊരു പക്ഷേ ഒരു രക്ഷിതാവിനോട് പറഞ്ഞാൽ ആ രക്ഷിതാവിന് പറയാനുള്ളത് ഇത് പുതിയ കാലമല്ലേ എന്നാണ്. അതേപോലെ തന്നെ മറ്റൊരു വാചകം, അവർക്കൊക്കെ പ്രായപൂർത്തിയായില്ലേ, ഇനി അവരെയൊക്കെ നമുക്ക് ഉപദേശിക്കാൻ സാധിക്കുമോ എന്നാണ്. അല്ലെങ്കിലോ ഞാൻ പറയേണ്ടതില്ല, മറ്റുള്ള ആളുകൾ എന്റെ മകനെ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ എന്റെ മകളെ ഏ പറഞ്ഞു നന്നാക്കട്ടെ എന്നാണ്. വാപ്പ പറയുന്നത് ഉമ്മ പറയട്ടെ എന്നാണ്, ഉമ്മ പറയുന്നത് വാപ്പ പറയട്ടെ എന്നാണ്. ഉമ്മയും വാപ്പയും ചിന്തിക്കുന്നത് ഞങ്ങളല്ലാത്ത വേറെ ആരെങ്കിലും പറഞ്ഞ് ഞങ്ങളുടെ മക്കളെ നന്നാക്കട്ടെ എന്നാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇതിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു. വാപ്പയോട് ദീൻ പറഞ്ഞതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ട പ്രവാചകനാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം. യാ അബത്തി, പൊന്നു വാപ്പ, ഇന്നി അഖാഫു, ഞാനിതാ ഭയപ്പെടുന്നുണ്ട്, പരമകാരുണ്യകന്റെ ശിക്ഷ നിങ്ങളിൽ പിടികൂടുന്നത് ഞാൻ ഭയപ്പെടുന്നു എന്ന് വാപ്പയോട് വാപ്പ സ്വീകരിച്ച ബഹുദൈവ വിശ്വാസത്തിന്റെ അപകടം ഓർമ്മപ്പെടുത്തി മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം സ്നേഹത്തോടുകൂടി പറയുന്നത് സൂറത്ത് മറിയമിലെ യാ അബത്തി പൊന്നുവാപ്പ, യാ അബത്തി പൊന്നുവാപ്പ എന്ന് പറഞ്ഞ് നാലോളം ആയത്തുകളിൽ അല്ലാഹു വിശദീകരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഏറ്റവും അടുത്ത ആളുകൾക്ക് ദീൻ പകർന്നു കൊടുത്ത് അവരെയും നരകത്തിന്റെ പാതയിൽ നിന്ന് അകറ്റി സ്വർഗത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുപോവുക എന്നത് അവരോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകളുടെ ബാധ്യതയാണ് എന്നാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ആ ഒരു അർത്ഥത്തിൽ ഭാര്യയെയും മകനെയും ഒക്കെ അദ്ദേഹം പരിവർത്തിപ്പിച്ചിരുന്നു എന്ന് അവരുടെ ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് ബോധ്യമാകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കൈകാലിട്ടടിക്കാൻ പ്രായമുള്ള കുഞ്ഞിനെയും നിസ്സഹായിയായി നോക്കി നിൽക്കാൻ പറ്റുന്ന ഭാര്യയെയും മക്കയിൽ കഅബയുടെ അടുത്ത് ആക്കിപ്പോരുന്ന രംഗം പ്രിയപ്പെട്ടവരെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിനാലാമത്തെ ഹദീസിൽ വിശദീകരിച്ചു പറഞ്ഞു തരുന്നുണ്ട്. നോക്കും നിങ്ങൾ, ആ രണ്ടുപേരെയും ആക്കി മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തിരിഞ്ഞു നോക്കാതെ പോരുന്ന സമയത്ത് പിന്നാലെ നടന്നുകൊണ്ട് ഹാജർ ചോദിക്കുന്നുണ്ട്, ഭക്ഷണമില്ലാത്ത, വെള്ളമില്ലാത്ത, ആരും സഹായിക്കാനില്ലാത്ത ഇവിടെ ഞങ്ങളെ രണ്ടുപേരെയും ആക്കിക്കൊണ്ട് പോവുകയാണോ എന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അവരിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം വേദനയാണ്, വിഷമമാണ്. എന്നാൽ അള്ളാഹുവിന്റെ കൽപ്പനയാണ്, അതിനെ മറികടക്കാനും സാധ്യമല്ല. തിരിഞ്ഞു നോക്കാതെ പോരുന്ന ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് ഹാജർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അല്ലാഹുല്ലദീ അമറ ബിഹാദാ, ഇത് അള്ളാഹു പറഞ്ഞിട്ടാണോ? അദ്ദേഹം പറയുന്നുണ്ട്, നഅം, അതെ അള്ളാഹു പറഞ്ഞിട്ടാണ്. എങ്കിൽ നോക്കും നിങ്ങളെ, വിശ്വാസത്തിന്റെ ആഴിയിൽ നിന്നുകൊണ്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ നിർദ്ദേശങ്ങളെ കേട്ട് ജീവിച്ച ഹാജറിന്റെ വാചകം എന്താണെന്നോ, ഇതൻ ലാ യുളയ്യിഉന, എങ്കിൽ അവനെ അവൻ അവൻ ഞങ്ങളെ കൈയൊഴിക്കുകയില്ല എന്നാണ്. അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസം ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ അള്ളാഹു കൈയൊഴിക്കില്ല എന്ന് പറയാൻ ഹാജറിന് സാധിക്കുന്നത് പ്രിയപ്പെട്ടവരെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പകർന്നു കൊടുത്ത പാഠങ്ങളിൽ നിന്നാണ്. അതേപോലെ തന്നെ മഹാനായ ഇസ്ലാ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിന്റെ ചരിത്രവും വിഭിന്നമല്ല പ്രിയപ്പെട്ടവരെ. ഓടാൻ പ്രായത്തിലുള്ള വാപ്പയിൽ നിന്ന് കുതിരയോടാൻ പാകത്തിലുള്ള പ്രായത്തിലാണ് മോനെ നിന്നെ അറുക്കണമെന്ന് അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട് എന്ന് മകനോട് വാപ്പ പറയുന്നത്. എങ്കിൽ അവിടെ നോക്കുന്നെങ്കിൽ ആ മോൻ പറയുന്ന വാചകം നമുക്ക് മുപ്പത്തിയേഴാം അധ്യായം നൂറ്റി രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്താണെന്നോ, വാപ്പ നിങ്ങളോട് എന്താണോ കൽപ്പിക്കപ്പെട്ടത് അത് നിങ്ങൾ ചെയ്യണമെന്നാണ്. നോക്കൂ നിങ്ങളെ, സ്നേഹനിധിയായ ആ മകനും പൂർണ്ണമായും അനുസരിക്കുന്ന പാഠമാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇന്ന് അറുക്കാൻ സമ്മ സമ്മതിക്കുന്നത് പോയിട്ട് അതിനേക്കാൾ എത്രയോ ചെറിയ കാര്യങ്ങൾ പോലും റബ്ബിന്റെ കൽപ്പനകൾക്ക് മുമ്പിൽ വഴങ്ങാൻ നാം തയ്യാറുണ്ടോ എന്ന് ആത്മാർത്ഥമായി പരിശോധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ, ബിദ്അത്തുകൾ വർജിക്കണമെന്ന് പറഞ്ഞാൽ നമ്മുടെ പെൺമക്കളെ ജീൻസ് പോലെയുള്ള അള്ളാഹുവിന്റെ പ്രവാചകൻ വിരോധിച്ച വസ്ത്രങ്ങൾ ഒഴിവാക്കണമെന്ന് പറയുമ്പോൾ അതിനൊക്കെ പ്രിയപ്പെട്ടവരെ സന്നദ്ധമാകുന്ന സാഹചര്യമുണ്ടോ? വളരെ ഗൗരവത്തോടുകൂടി ആലോചിക്കേണ്ടതാണ്. നമ്മുടെ ആൺകുട്ടികൾ ഇന്ന് മുടിവെട്ടുന്ന ശൈലി നമുക്ക് കണ്ടാലറിയാം. അള്ളാഹുവിന്റെ പ്രവാചകൻ വിരോധിച്ച ശൈലിയാണ്. സൈഡിലൂടെ മാത്രം എല്ലാം മൊട്ടയാകുന്ന രീതിയിൽ വടിച്ചു കളഞ്ഞ് ഏ മുകൾ ഭാഗം കറ എന്നാണ് ഹദീസിൽ പ്രയോഗിച്ചത്. ആ രീതിയിൽ വെട്ടുമ്പോൾ ഈ രീതിയിൽ നീ ആവരുതെന്ന് പറഞ്ഞാൽ അതിന് സന്നദ്ധമാകുന്ന മക്കളുണ്ടോ പ്രിയപ്പെട്ടവരെ? ആത്മാർത്ഥമായി പരിശോധിക്കണം. പ്രണയം ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ ചുണ്ടുകളൊക്കെ ചുവപ്പിക്കുന്ന രീതിയിലുള്ള കോസ്മെറ്റിക് വസ്തുക്കളെ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞാൽ അതിന്റെ അപ്പുറത്ത് അള്ളാഹുവിനെ മറക്കുന്ന, നിന്റെ സമയത്തെ കളയുന്ന ഗെയിമുകൾ പോലെയുള്ളവയിൽ നിന്ന് മാറി നിൽക്കണമെന്ന് പറഞ്ഞാൽ ചുണ്ടിൽ എരിഞ്ഞു തീരുന്ന ഒരു ബീഡിക്കുറ്റിയെങ്കിലും അള്ളാഹുവിനോർത്ത് മാറ്റണമെന്ന് പറഞ്ഞാൽ അതിനു സന്നദ്ധമാകുന്ന സാഹചര്യമുണ്ടോ പ്രിയപ്പെട്ടവരെ? അതാണ് നമ്മൾ ഇന്ന് ഗൗരവത്തോടുകൂടി ആലോചിക്കേണ്ടത്. സാധ്യമല്ല ആളുകൾക്ക്, സാധ്യമല്ല. എന്നിട്ടും നമ്മൾ പറയുന്ന ഇബ്രാഹിമിന്റെ മില്ലത്തിലാണ് നമ്മളെന്ന് പ്രിയപ്പെട്ടവരെ, അന്യ പുരുഷന്മാർ കൂടിക്കലരാൻ സാധിക്കുന്ന വേദികളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് ആളുകൾ അതിനെയൊക്കെ വിമർശിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് പ്രിയപ്പെട്ടവരെ നിലകൊള്ളുന്നത്. ഇവിടെയാണ് നാം ഗൗരവത്തോടുകൂടി ആലോചിക്കേണ്ടത്, ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ടത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മില്ലത്തിനെ കുറിച്ച് ചേർത്തുകൊണ്ട് ഓർമ്മപ്പെടുത്താനുള്ള പ്രധാനപ്പെട്ട കാര്യം, വിട്ടുനിൽക്കാനും മാറ്റിവെച്ച് റബ്ബിന്റെ കൽപ്പനകൾക്ക് മുന്നിൽ വഴങ്ങുവാനും കീഴടങ്ങുവാനും നാം ഓരോരുത്തരും സന്നദ്ധമാ സന്നദ്ധമാവേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളുമൊക്കെ ഇബ്രാഹിമിന്റെ മില്ലത്താണ്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മില്ലത്തിലാണ് എന്ന് പറയാൻ നമുക്ക് സാധിക്കും. ചേർത്തുകൊണ്ട് ഓർമ്മപ്പെടുത്തുവാനുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചര്യയിൽ നിന്ന്, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ചര്യയിൽ നിന്ന് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പകർത്താനുണ്ട്. അതെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ശിർക്കിനോട് അദ്ദേഹം അകലം പാലിച്ചിട്ടുണ്ട്. തൗഹീദിനോട് അങ്ങേയറ്റത്തെ ഇഷ്ടം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. ബോധ്യപ്പെട്ട ആദർശം കൂടെയുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ, പകർന്നു നൽകാൻ അടങ്ങാത്ത ആഗ്രഹമുണ്ടാവുകയും അതിനുവേണ്ടി വലിയ ത്യാഗങ്ങൾ നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. സത്യസന്ധത അദ്ദേഹം കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് സിദ്ദീഖ് എന്നാണ് വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചത്. ഒരു മാതൃകാ നേതാവായിരുന്നുവെന്നും റബ്ബിനോട് ഭക്ത്യാനുസരണം ഉണ്ടായിരുന്നുവെന്നും ലഭിച്ച അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി കാണിക്കുന്നവനായിരുന്നെന്നും പൂർണ്ണമായും അള്ളാഹുവിന് കീഴൊതുങ്ങിയെന്നും കൽപ്പിക്കപ്പെട്ടതെന്തും പൂർണ്ണമായും നിർവഹിക്കാൻ അദ്ദേഹം സന്നദ്ധമായിരുന്നു എന്നും വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിൽ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ എല്ലാം സഹിക്കുന്ന സഹനശീലനായിരുന്നു എന്നും അള്ളാഹുവിലേക്ക് വിനയപ്പെട്ട് മടങ്ങുന്ന ഔവാഹായിരുന്നു എന്നും മുനീബായിരുന്നു എന്നും വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിനേക്കാൾ തവക്കുലിന്റെ മഹിതമായ മാതൃകകൾ ആതിഥ്യ മര്യാദകൾ, ഈ രംഗത്തൊക്കെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൽ വലിയ വലിയ മാതൃകകൾ പ്രിയപ്പെട്ടവരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇനിയും നമുക്ക് വിലയിരുത്തിയാൽ കാണാൻ സാധിക്കുന്ന ആ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചര്യയിലുള്ള നന്മകളെ നമുക്ക് കൂടെ ചേർത്ത് നിർത്താൻ സാധിക്കും. അങ്ങനെയുള്ള നന്മകളെ കൂടെ ചേർത്ത് നിർത്തുവാനുള്ള ശ്രദ്ധ നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവണം. ഇനി നോക്കൂ നിങ്ങൾ, നമ്മുടെ നാടിന്റെ മറ്റൊരു പ്രത്യേകത, ചെറിയ പ്രയാസങ്ങൾ പോലും പ്രബോധന രംഗത്ത് നിന്ന് മാറി നിൽക്കാൻ കാരണമാകുന്നു എന്നാണ്. ദാവാ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ പല കാരണങ്ങളും പറയുമ്പോ ജോലിയാണ് പറയുന്നത്, പഠനമാണ് പറയുന്നത്, കച്ചവടമാണ് പറയുന്നത്, ആകെ പ്രശ്നമാണ് എന്നാണ് പറയുന്നത്. ഇസ്ലാമോഫോബിയ നിലനിൽക്കുന്ന കാലത്ത് ഞാനൊക്കെ ഇസ്ലാമിനെ കുറിച്ച് പറയാനിറങ്ങിയാൽ തെറ്റിദ്ധരിക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഒരു നാട് മുഴുവനും എതിരായപ്പോഴും അള്ളാഹുവിന്റെ ഏകത്വത്തെക്കുറിച്ച് പ്രഖ്യാപിക്കുവാനും അതിലേക്ക് ആളുകളെ ക്ഷണിക്കുവാനും സന്നദ്ധമായിരുന്നു. അതിന്റെ അപ്പുറത്ത് നാട് മുഴുവനും ഒന്നിച്ചുകൊണ്ട് അദ്ദേഹത്തെ തീക്കുണ്ടാരത്തിലേക്ക് എറിയുമ്പോഴും ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ എന്ന് പ്രഖ്യാപിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് ആഘോഷങ്ങൾ പല അരുതായ്മകൾക്കും ലൈസൻസായി മാറുന്നു എന്നതാണ്. ലഹരി ഉപയോഗത്തിന്, അതേപോലെ തന്നെ അന്യ സ്ത്രീ പുരുഷന്മാർ കൂടിക്കലരാൻ, കൊലപാതകത്തിന്, മനുഷ്യജീവൻ കാലിനടിയിൽ പിടയുമ്പോൾ പോലും ആഘോഷ ലഹരിയിൽ അർമാദിക്കുന്നതിന്റെ കാഴ്ചകളാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂരിൽ വെച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ കണ്ടത്. എന്നാൽ ഇസ്ലാമിന്റെ ആഘോഷം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടുള്ള, അള്ളാഹുവിനെ മറക്കാതെയുള്ള ആഘോഷമാണ്. അതാണ് നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്ത് ഇസ്ലാമിന്റെ നിർദ്ദേശങ്ങളെ കൃത്യമായി കേട്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അവസാനിപ്പിക്കുമ്പോൾ ഓർമ്മപ്പെടുത്തുവാനുള്ള പ്രധാനപ്പെട്ട കാര്യം, മാനുഷിക ബന്ധങ്ങളെ നമ്മൾ നന്നായി കൊണ്ടുപോവാൻ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. വ്യക്തിബന്ധങ്ങൾ, അതേപോലെ തന്നെ കുടുംബ ബന്ധം, അയൽപക്ക ബന്ധം, സാമൂഹിക ബന്ധം, ഇതൊക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവണം. ഞാനും നിങ്ങളും ഉളുവെടുത്ത് ഈ പള്ളിയിലേക്ക് പെരുന്നാൾ നമസ്കാരത്തിന് വന്നപ്പോൾ നമ്മൾ ആരായിരുന്നു എന്ന് വളരെ ഗൗരവത്തോടുകൂടി ആലോചിക്കണം. വ്യക്തിബന്ധങ്ങളിൽ നീണ്ട കാലമായി പിണങ്ങി ജീവിക്കുന്ന ആളുകള് നമ്മുടെ കൂട്ടത്തിലുണ്ടോ? ഗൗരവത്തോടുകൂടി കാണേണ്ടതുണ്ട്. ഭാര്യമാരോട് പിണങ്ങിയവരുണ്ടോ? ഭർത്താവിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന ഭാര്യമാരുണ്ടോ? കുട്ടികൾക്ക് വേണ്ടി കോടതികളിൽ കടിപിടി കൂടുന്ന ഭാര്യ ഭർത്താക്കന്മാരുണ്ടോ? മാതാപിതാക്കളുണ്ടോ? നിസാര കാര്യങ്ങൾക്ക് വേണ്ടി അകന്ന ദമ്പതികളുണ്ടോ? മക്കളെ യതീമുകളെ പോലെ വാപ്പയും ഉമ്മയും ഉണ്ടായിട്ടും യതീമുകളെ പോലെ ജീവിക്കുന്ന സാഹചര്യമുണ്ടോ? കിടപ്പറകളിൽ അകന്നു കഴിയുന്ന സാഹചര്യമുണ്ടോ? ജോലി അവസാനിപ്പിച്ച് ഏ വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വന്ന ഭർത്താവിനെ പരിഗണിക്കാത്ത ഭാര്യമാർ നമ്മുടെ കൂട്ടത്തിലുണ്ടോ, അല്ലെങ്കിൽ വീടുകളിലുണ്ടോ? വിവാഹം കഴിഞ്ഞ് ഏറെ കാലമായിട്ടും മരുമകളെ മകളെ പോലെ കാണാൻ കഴിയാത്ത ഉമ്മമാരുണ്ടോ? മരുമകളെ മരുമക്കളെ കണ്ണുനീർ കുടിപ്പിക്കുന്ന അമ്മായിയമ്മമാരുണ്ടോ? അമ്മായിയമ്മയും അമ്മോശനുമൊക്കെ അത് വാപ്പയെ പോലെ ഉമ്മയെ പോലെ കാണാൻ കഴിയാത്ത മരുമക്കളുണ്ടോ? ആത്മാർത്ഥമായി പരിശോധിക്കേണ്ടതാണ്. മാതാപിതാക്കളെ അവഗണിച്ചുകൊണ്ട് മാറി താമസിക്കുന്ന മക്കളുണ്ടോ? അവരെ ശ്രദ്ധിക്കാത്ത മക്കളുണ്ടോ? എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഗൗരവമുള്ള കാര്യമാണ്. ഇങ്ങനെയൊന്നും നമ്മളായിക്കൂടാ. നേരെ മറിച്ച് അള്ളാഹുവിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്ന, നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന, നാം മരിച്ചാൽ നമുക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരെ വെറുക്കാതെ അറക്കാതെ അവരെ ചേർത്ത് നിർത്തി ഇസ്ലാമിന്റെ മര്യാദകൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കൂടെ ജോലി ചെയ്യുന്ന തന്റെ പണിക്കാരോട് മാന്യമായി പെരുമാറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. തന്നെ ഏൽപ്പിച്ച അമാനത്തുകളെ കൃത്യമായി നിർവഹിച്ചുകൊണ്ട് ഉത്തരവാദിത്തം നിർവഹിച്ച് മുന്നോട്ട് പോവാൻ, ഏൽപ്പിക്കപ്പെട്ട പണി അത് കൃത്യമായി നിർവഹിക്കാൻ, യജമാനനെ കബളിപ്പിക്കാതെയും വഞ്ചിക്കാതെയും മുന്നോട്ട് പോവാൻ അത് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും എല്ലാ മര്യാദകളും പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ നമുക്ക് കഴിയണം. ഇതൊക്കെ ശ്രദ്ധിക്കാതെയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ ബലിപെരുന്നാളിന്റെ സന്തോഷത്തിൽ എന്തു പെരുന്ന സന്തോഷമാണ് നമുക്കുള്ളത്? വീട്ടിലൊന്നും അല്ലെ അടുപ്പിൽ പുകയുന്നത് പോലെ പരസ്പരം മനസ്സുകൾ പുകയുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അത് ഗൗരവമാണ് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. നാം ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോകുന്നുവെങ്കിൽ നാം ഇബ്രാഹിം മില്ലത്തിലാണ് എന്ന് പറയാൻ സാധ്യമല്ല. ആഘോഷങ്ങൾ അതിരുവിടരുത് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇന്നത്തെ ദിനം പ്രിയപ്പെട്ടവരെ നമുക്ക് ശ്രദ്ധിക്കാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. തക്ബീറുകൾ നമ്മൾ നിരന്തരമായി നമ്മുടെ നാവുകളിൽ നിന്ന് വരണം. അയ്യാമുത്തശ്ശരീക്കിന്റെ അസർ വരെയുള്ള അഥവാ ചൊവ്വാഴ്ച അസർ വരെയുള്ള സമയങ്ങളിൽ നാം തക്ബീറുകൾ മുഴക്കണം. ബലിക്ക് നമ്മൾ സാക്ഷികളാവണം. അതേപോലെ തന്നെ കുടുംബ സന്ദർശനങ്ങൾ ഉണ്ടാവണം, രോഗ രോഗ സന്ദർശനങ്ങൾ ഉണ്ടാവണം. ആത്മാർത്ഥമായി പ്രിയപ്പെട്ടവരെ നമ്മൾ കൂടെയുള്ളവർക്ക് വേണ്ടി, അതേപോലെ തന്നെ നമ്മിൽ നിന്ന് വേർപിരിഞ്ഞവർക്ക് വേണ്ടിയൊക്കെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മൾ പെരുന്നാളിന്റെ സന്തോഷത്തിൽ നിൽക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാപ്പയില്ല നമ്മുടെ കൂടെ, നമ്മുടെ ഉമ്മയില്ല കൂടെ, അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരിൽ പലരും നമ്മുടെ കൂടെ ഇല്ല. അവരെ ഓർക്കാനും അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. രോഗികളുണ്ട്, അതേപോലെ തന്നെ ഹജ്ജിന് പോയ ഹാജിമാരുണ്ട്. ഇവരെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കണം. അതിന്റെ അപ്പുറത്ത് നാം ഇവിടെ പെരുന്നാളിന്റെ സന്തോഷങ്ങൾ അനുഭവിക്കുമ്പോൾ ഗസയിൽ പ്രിയപ്പെട്ടവരെ, അവർക്ക് സന്തോഷിക്കാൻ അവസരങ്ങളില്ല, അവർക്ക് ആനന്ദിക്കാനുള്ള സാഹചര്യങ്ങളില്ല. എപ്പോഴാണോ തങ്ങളുടെ മരണം സംഭവിക്കുന്നത് എന്നോർത്തുകൊണ്ട് കഴിഞ്ഞുകൂടുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളാണ്. അവരെയൊക്കെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ നമുക്ക് കഴിയണം. അവസാനം ഒരൊറ്റ വാക്കുകൂടി, അള്ളാഹുവിന്റെ പ്രവാചകൻ സുന്നത്ത് എന്ന നിലക്ക് നമുക്ക് പഠിപ്പിച്ചത് ഈദ്ഗാഹിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സംഭാവനകൾ സ്വീകരിച്ചിരുന്നു എന്നതാണ്. അതുകൊണ്ട് എല്ലാ പുരുഷന്മാരും എല്ലാ സ്ത്രീകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പുരുഷന്മാരിൽ നിന്ന് സ്വീകരിച്ച് സ്ത്രീകളുടെ ഭാഗത്ത് പ്രത്യേകമായി തുണി പിടിച്ച് സംഭാവനകൾ സ്വീകരിച്ചിരുന്നു എന്ന്, സ്വദഖകൾ സ്വീകരിച്ചിരുന്നു എന്ന് ഹദീസുകൾ കാണാൻ സാധിക്കും. അതും പ്രവാചകന്റെ ചര്യയെ നമ്മൾ പിന്തുടരുന്നതിന്റെ ഭാഗമാണ്. അതുകൊണ്ട് എല്ലാ ആളുകളും ആ രംഗത്തും ശ്രദ്ധിക്കണമെന്ന് മാത്രമാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. എല്ലാ രംഗങ്ങളിലും മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെയും കുടുംബത്തിന്റെയും മാർഗം പിന്തുടർന്നുകൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിയണം. കാരുണ്യവാനായ അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം നമുക്ക് പഠിപ്പിച്ചു തന്ന എല്ലാ മാർഗങ്ങളും അതേപോലെ പിന്തുടർന്നുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് സർവശക്തനായ അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ഒരുപാട് ഒരുപാട് നന്മകൾ, ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ നന്മകളെല്ലാം പിന്തുടർന്നുകൊണ്ട് പ്രവാചകന്മാരുടെ കൂടെ സ്വർഗത്തിലേക്ക് പോവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടങ്ങളിലെല്ലാം അള്ളാഹുവിന്റെ സ്വർഗത്തിന് വേണ്ടി ത്യാഗം ചെയ്യാൻ നിർദ്ദേശിക്കപ്പെട്ടു. അവിടെയെല്ലാം ത്യാഗം ചെയ്തുകൊണ്ട് റബ്ബിലേക്ക് അടുക്കാനുള്ള നല്ല മനസ്സ്, അതിനുള്ള ആയുസ്സും ആരോഗ്യവുമൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നലകളിൽ നിന്ന് നമ്മിന്ന് മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവരുണ്ട്, മാതാപിതാക്കളുണ്ട്, കുടുംബാംഗങ്ങളുണ്ട്, നാം ഏറെ സ്നേഹിക്കുന്ന, നമ്മെ ഏറെ സ്നേഹിച്ച ഒട്ടനവധി ആളുകൾ. അള്ളാഹു നമ്മിന്ന് മരിച്ചുപോയ എല്ലാ ആളുകൾക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികൾ ധാരാളമുണ്ട്. ഈദ്ഗാഹിലേക്ക് വരാൻ, പെരുന്നാൾ നിസ്കാരത്തിലേക്ക് വരാൻ കഴിയാതെ വീടുകളിലും ആശുപത്രികളിലും കഴിയുന്നവർ, അവർക്കെല്ലാം അള്ളാഹു പൂർണ്ണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികൾക്ക് കാവലിരിക്കുന്ന കുടുംബാംഗങ്ങളുണ്ട്. അവർക്ക് ഈ പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്തതുപോലെയുള്ള പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ഇണകളിൽ നിന്ന്, സന്താനങ്ങളിൽ നിന്ന് അള്ളാഹു കൺകുളിർമ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസപ്പെടുന്ന വിശ്വാസികൾക്ക് അള്ളാഹു ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഫലസ്തീനിന്റെ മണ്ണിൽ പ്രയാസപ്പെടുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെ പ്രയാസപ്പെടുത്തുന്ന കരങ്ങളിൽ നിന്ന് പൂർണ്ണമായ സുരക്ഷ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെ പ്രയാസപ്പെടുത്തുന്നവർക്ക് ഒന്നുകിൽ അള്ളാഹു ഹിദായത്ത് നൽകുകയോ അല്ലെങ്കിൽ അവരുടെ കരങ്ങളെ അള്ളാഹു ദുർബലപ്പെടുത്തുകയോ ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.